ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്തിന്റെ ഒരു നിയമത്തെയും അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ പിൻപറ്റുകയോ ചെയ്യാത്ത ഒരു വിഭാഗം ആളുകൾ ജനാധിപത്യ വിശ്വാസികളാണ് എന്ന വ്യാജേന ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഭരണഘടനയുണ്ട്, അവരുടേതായിട്ടുള്ള ചില നിയമ സംവിധാനങ്ങളുണ്ട്. അവർ അതിനെ മാത്രമേ പിൻപറ്റൂ. ഗ്യാൻവാപി പള്ളിയിലെ ASI സർവേക്ക് അനുമതി നൽകിയ ജില്ലാ കോടതി ഉത്തരവിനെതിരെ പള്ളി കമ്മിറ്റി നൽകിയ ഹർജി അലഹബാദ് കോടതി പരിഗണിക്കാനിരുന്നിട്ടും അതിനപ്പുറത്തേക്ക് എന്തിനാണ് നിയമ നടപടികൾ ഇവർ കയ്യിലെടുക്കുന്നത്? സർവേ പള്ളിയുടെ നിലവിലുള്ള രൂപകൽപ്പനയെ ഇല്ലാതാക്കുമെന്നാണ് മസ്ജിദ് കമ്മിറ്റിയുടെ വാദം. എന്നാൽ പള്ളിയാണോ അതോ ക്ഷേത്രമാണോ എന്ന് കണ്ടെത്താനാണ് സർവേ എന്നാണ് ഹിന്ദു വിഭാഗത്തിന്റെ വാദം. അത് പള്ളിയാണെങ്കിലും ക്ഷേത്രമാണെങ്കിലും ശരി, ഗവേഷണം ചെയ്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരത് കണ്ടെത്തി കോടതിയെ ബോധ്യപ്പെടുത്തട്ടെ. അതുവരെ ഒന്ന് ക്ഷമിച്ചൂടെ? കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പ്രാഥമിക വാദം കേട്ട സാഹചര്യത്തിലാണ് മുസ്ലിങ്ങൾ ഇളകി മറിയുന്നത്. സർവേക്ക് സുപ്രീം കോടതി നൽകിയ സ്റ്റേ കഴിഞ്ഞ ദിവസം വൈകുന്നേരം അവസാനിക്കാനിരിക്കുമ്പോഴാണ് ഹൈക്കോടതിയുടെ നിർണായകമായ തീരുമാനം വരുന്നത് ഈ വിഷയത്തിൽ. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗ്യാൻവാപി പള്ളിയിൽ സർവേക്ക് ജില്ലാ കോടതി ഉത്തരവിട്ടത്. സർവേയുടെ റിപ്പോർട്ട് അടുത്ത മാസം 4-ാം തീയതി സമർപ്പിക്കാനും നിർദ്ദേശിച്ചു. ഇതിനെതിരെയാണ് പള്ളി കമ്മിറ്റി സുപ്രീം കോടതിയിലെത്തുന്നത്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിനു മുന്നിൽ ഹർജി പരാമർശിച്ചു. തുടർന്ന് അടിയന്തര വാദം കേൾക്കുകയായിരുന്നു. അപ്പീലിന് പോകാൻ സമയം നൽകാതെയാണ് നടപടിയെന്നും രാവിലെ 7 മണിക്ക് സർവേ തുടങ്ങിയെന്നും പള്ളി കമ്മിറ്റിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ഇതിന് സ്റ്റേ വേണമെന്നാവശ്യപ്പെടുകയായിരുന്നു അവർ. തുടർന്ന് ബുധനാഴ്ച വൈകുന്നേരം 5 മണി വരെ സർവേ കോടതി തടയുകയായിരുന്നു. ഇതിനുള്ളിൽ ജില്ലാ കോടതി ഉത്തരവിനെതിരെ പള്ളി കമ്മിറ്റിക്ക് അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കാം. ഹൈക്കോടതി ഉടനടി അപ്പീൽ തീരുമാനമെടുക്കണം എന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിക്കുകയായിരുന്നു. പള്ളിക്കകം കുഴിച്ചു പരിശോധന നടത്താൻ സാധ്യതയുണ്ടെന്ന് കമ്മിറ്റിയുടെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ വാദത്തിനിടെ പറഞ്ഞു. എന്നാൽ നിലവിൽ അളക്കലും റഡാർ ഇമേജിംഗ്, ഫോട്ടോഗ്രാഫി എന്നിവയും മാത്രമാണ് നടത്തുന്നതെന്ന് കേന്ദ്രം കോടതിയെ അറിയിച്ചു. സർവേ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ലീഗ് MP-മാരായ ET Muhammad Basheer, Abdussamad Samadani, Navas Kani എന്നിവർ പാർലമെന്റിൽ നോട്ടീസ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതിഷേധം എങ്ങും കനക്കുകയാണ്. ഞങ്ങളുടെ മയ്യത്തിൽ ചവിട്ടിയിട്ടല്ലാതെ, അതായത് ഡെഡ് ബോഡിയിൽ ചവിട്ടിയിട്ടല്ലാതെ ഗ്യാൻവാപി പള്ളി പൊളിക്കാൻ ഒരാൾക്കും സാധിക്കില്ല എന്ന് പറഞ്ഞ് SDPI സമരമുഖത്തേക്ക് ഇറങ്ങി.
ജുഡീഷ്യറിയുടെ പിന്നാമ്പുറങ്ങളിലൂടെ എങ്ങനെയായിരുന്നു ഇന്ത്യ രാജ്യത്ത് 992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദിന്റെ തങ്കത്താഴിക കുടങ്ങൾ അത് തല്ലി തകർത്തത്? RSSകാരെ ബാബരി മസ്ജിദിന്റെ തങ്കത്താഴിക കുടങ്ങൾ തല്ലി തകർത്തുകൊണ്ട് രാജ്യത്തിന്റെ തീരാ കളങ്കം സൃഷ്ടിച്ചത് എങ്ങനെയായിരുന്നു? അതിന്റെ ഒരു ട്രയൽ മോഡൽ വീണ്ടും ഇതാ ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ഗ്യാൻവാപ്പി മസ്ജിദിലൂടെ RSS കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ 2024 ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ ധൃതിപ്പെട്ട് ഈ ഒരു നടപടിക്രമത്തിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചാൽ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇന്നാട്ടിലെ ജനാധിപത്യ ബോധമുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള ഓരോ പൗരന്മാരും ചിന്തിക്കേണ്ട വസ്തുതയുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രം നിയന്ത്രിച്ചിരുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോഡി എന്ന RSSകാരനായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ ഈ ഒരു പതിറ്റാണ്ട് കാലം നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുക. ഈ ഒരു പതിറ്റാണ്ട് കാലം പിന്നിടുന്നു. പടിവാതിൽക്കൽ വരുന്ന ഏപ്രിൽ മാസം രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുവാൻ പോകുന്നു. എന്ത് പദ്ധതി പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ തങ്ങൾ ചെയ്ത ഏത് പദ്ധതിയുടെ പേരിലാണ് രാജ്യത്ത് BJPയുടെ നേതൃത്വത്തിലുള്ള മോഡി ഗവൺമെന്റിന് വോട്ട് നേടാൻ സാധിക്കുന്നത്? ഒന്നിന്റെ പേരിലും വോട്ട് നേടാൻ സാധിക്കില്ല. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കൃത്യമായ വർഗീയത രാജ്യം റിപ്പബ്ലിക്കായി ജനുവരി 26-ന് തമസ്കരിക്കുന്ന രൂപത്തിൽ കഴിഞ്ഞ ജനുവരി മാസം 22-ാം തീയതി മറന്നുപോയിട്ടില്ലല്ലോ, ഉത്തർപ്രദേശിലെ ഫൈസാബാദിലെ ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന അതേ സ്ഥലത്ത് എന്തുകൊണ്ടാണ് ധൃതിപ്പെട്ട് രാമക്ഷേത്രം പണിതത് എന്ന് ചോദിച്ചാൽ, മോഡിക്കും കൂട്ടർക്കും കഴിഞ്ഞ 10 വർഷത്തെ ഭരണ നേട്ടമായി ഉയർത്തി കാണിക്കുവാൻ ഗ്യാസിന്റെ വില കുറച്ചതിന്റെ പേരിൽ വോട്ട് ചോദിക്കാനൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. 414 രൂപയായിരുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വില ഇന്ന് 1100 രൂപയുടെ മുകളിലാണ്. ഗ്യാസ് സിലിണ്ടറിന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കാൻ സാധിക്കുമോ? നോട്ട് നിരോധനം എന്ന പേരില് രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തിരുമണ്ടത്തരം കാണിച്ച് ആയിരക്കണക്കിന് പാവങ്ങളെ തെരുവിൽ ക്യൂ നിർത്തിക്കൊണ്ട് കൊലക്ക് കൊടുത്ത അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത് 45 ദിവസം കൊണ്ട് ഞങ്ങളിവിടെ ശരിയാക്കുമെന്നാണ്. എന്ത് ശരിയാക്കി? മുഴുവൻ കള്ളപ്പണവും ഞങ്ങൾ പിടിച്ചു കെട്ടും, തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ശരിയാക്കിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുമോ? അപ്പോൾ അതിന്റെ പേരിൽ വോട്ട് ചോദിക്കാൻ കഴിയില്ല. പിന്നെ വോട്ട് ചോദിക്കാൻ പറ്റിയ ഏക വിദ്യ എന്ന് പറയുന്നത് അത് കൃത്യമായ വർഗീയ വിഭജന രാഷ്ട്രീയം തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തിന് മുന്നില് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമെന്ന് നാഴികക്ക് 40 വട്ടം വളരെ അഭിമാനത്തോടുകൂടി നെഞ്ചിൽ കൈവച്ച് പറയുന്ന ഇന്ത്യക്കാരുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്നതായിരുന്നു കഴിഞ്ഞ ജനുവരി 22-ലെ ഉത്തർപ്രദേശിലെ ഫൈസാബാദിലെ ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന അതേ സ്ഥാനത്ത് ക്ഷേത്രം പണിയുക എന്നത്.
ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ലല്ലോ. അന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ് ഇന്ന് ഗ്യാൻവാപിയുടെ വിഷയം വന്നിട്ടും കമ എന്നൊരക്ഷരം മിണ്ടാൻ രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ റോള് എന്ത് എന്ന് പോലും അറിയാതെ നട്ടം തിരിഞ്ഞു നടക്കുന്ന കോൺഗ്രസിന് കഴിയുന്നില്ല. നിങ്ങൾ കണ്ടോ, 2 ദിവസം കഴിഞ്ഞു ഗ്യാൻവാപിയുടെ വിഷയത്തിൽ ഒരു പ്രസ്താവന പോലും രാജ്യം 7.5 കൊല്ലം വരെ രാജ്യത്തിന്റെ 7.5 പതിറ്റാണ്ടുകാലം ഭരിച്ച, അല്ലെങ്കിൽ അതിന് സിംഹഭാഗവും ഭരിച്ച കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രസ്താവന പോലും നടത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ കൃത്യമാണ്. ഏകദേശം 7.5 നൂറ്റാണ്ടുകാലം, 750 വർഷക്കാലം മുസ്ലിങ്ങളെ പവിത്രമായി ആരാധിച്ച, അല്ല ഇന്നും ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന, നേരത്തെ സ്വാഗത പ്രസംഗം നടത്തുന്നതിനിടയിൽ അല്പസമയം നിർത്തി തൊട്ടടുത്ത പള്ളിയിൽ നിന്നും ആ മിനാരങ്ങളിൽ നിന്നും കേട്ട ബാങ്കൊലി ഇന്നും ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ഗ്യാൻവാപിയിലെ ഇശാ നമസ്കാരത്തിന്റെ ബാങ്കൊലി അവിടെ നിന്ന് ഇന്നും ഉയർന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ ഗ്യാൻവാപി മസ്ജിദിലാണ് ഏകപക്ഷീയമായി കൊണ്ട് താൻ വിരമിക്കുന്നതിന്റെ തലേന്ന് ഇനി എന്ത് നടന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം സുവ്യക്തമാണ്, ബാബരി കേസിലെ വിധി പറഞ്ഞ ജഡ്ജിമാരെ, ആ ന്യായാധിപന്മാരെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ വിളിച്ചു വരുത്തി. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതേതെങ്കിലും വിഭാഗത്തോടുള്ള അല്ലെങ്കിൽ ഇതേതെങ്കിലും മത വിഭാഗത്തോടുള്ള ഒരു പ്രത്യേകതരം നീതിയുടെ പ്രശ്നമല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമെന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ ഹൈന്ദവനുണ്ട്, മുസൽമാനുണ്ട്, ക്രൈസ്തവരുണ്ട്, ജൈനനുണ്ട്, ബുദ്ധനുണ്ട്. മതമുള്ളവനും മതമില്ലാത്തവനും അവരവരുടെ ആശയങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാനും ആ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും സ്വാതന്ത്ര്യമുള്ള നമ്മുടെ പ്രിയപ്പെട്ട നാട്ടിലാണ് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. എന്തേ ജനുവരി 22 രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് തിരഞ്ഞെടുത്തു എന്ന് കൃത്യമാണ്. എന്തേ ഫെബ്രുവരി മാസം ഗ്യാൻവാപിയിലെ പ്രതിഷ്ഠക്കായി തുറന്നു കൊടുത്തു എന്ന്. കാരണം വരുന്ന ഏപ്രിൽ മാസം രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നേരിടാൻ പോവുകയാണ്. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി കൊച്ചിയിലെ BJPയുടെ ഒരു യോഗത്തിൽ വന്നിട്ട് പറഞ്ഞു, മോദിയുടെ ഗ്യാരണ്ടി ഒന്നും രണ്ടും തവണയല്ല പറഞ്ഞത്, 18 തവണയാ പറഞ്ഞത് മോദി ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്ന്. അദ്ദേഹം പറയുക മാത്രമല്ല ചെയ്തത്, BJPയുടെ പ്രവർത്തകരെ കൊണ്ട് ഉച്ചൈസ്തരം മുദ്രാവാക്യം വിളിപ്പിച്ചു, മോദിയുടെ ഗ്യാരണ്ടി. ഞങ്ങൾ ചോദിക്കുന്നു, ഏത് മോദിയുടെ ഗ്യാരണ്ടി? Not നിരോധിച്ച സമയത്ത് ഇപ്പൊ BJPയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള K Surendran അദ്ദേഹം ചാനൽ ചർച്ചയിൽ നിന്ന് പറഞ്ഞത് പെട്രോൾ ഞങ്ങൾ 50 രൂപയ്ക്ക് കൊടുക്കുമെന്നാ. എന്താ സുരേന്ദ്ര, ഇന്ന് കാസർഗോഡ് നിന്ന് യാത്ര തുടങ്ങിയല്ലോ, കഴിഞ്ഞ ദിവസം വടകര പിന്നിട്ട് വയനാടും പിന്നിട്ട് യാത്ര ഇങ്ങനെ തുടരുകയാണല്ലോ. തൊട്ടടുത്ത പമ്പിലൊന്ന് പോയി അന്വേഷിക്കണം, ഇന്നും പെട്രോളിന്റെ കേരളത്തിലെ വില 107 രൂപയുടെ മുകളിലാ. എവിടെ സുരേന്ദ്ര 50 രൂപയുടെ പെട്രോള്? ഏത് മോദിയുടെ ഗ്യാരണ്ടിക്ക് വേണ്ടിയിട്ടാണ് BJPക്കും നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്കും വോട്ട് ചോദിക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് പൊള്ളയായ വാഗ്ദാനങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം, പൊള്ളയായ വാഗ്ദാനങ്ങൾ. ഏത് മോദിയുടെ ഗ്യാരണ്ടി? ദാരിദ്ര്യത്തെ തുടച്ചു നീക്കുമെന്നാണ് പറയുന്നത്. 135ഓളം രാഷ്ട്രങ്ങളുടെ പട്ടിക IMF ലോകബാങ്ക് പുറത്തുവിടുന്നു. അതിൻ്റെ അകത്ത് ദാരിദ്ര്യത്തിന്റെ രേഖയിൽ, ദാരിദ്ര്യ രേഖയില് നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തിന്റെ സ്ഥാനം 122.
എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനും ബംഗ്ലാദേശിനും പിന്നിലാണ് ഇന്ത്യയിലെ രാജ്യത്തെ പൗരന്മാരുടെ ദാരിദ്ര്യ രേഖ. ഈ ദാരിദ്ര്യത്തിന് വേണ്ടിയിട്ടാണോ BJPക്ക് വോട്ട് ചെയ്യേണ്ടത്? ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി? രണ്ടാമത് മോദി പറയുന്നു സ്ത്രീ സുരക്ഷ. ഏത് സ്ത്രീ സുരക്ഷ? മറന്നിട്ടില്ലല്ലോ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മണിപ്പൂർ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ സമാധാന പ്രദേശത്ത് ക്രൈസ്തവർക്കിടയിലെ വർഗീയ ലഹള സൃഷ്ടിച്ചുകൊണ്ട് ക്രൂരമായ വർഗീയ കലാപത്തിലൂടെ നൂറുകണക്കിന് ക്രൈസ്തവ ദേവാലയങ്ങൾ തച്ചു തകർത്ത് RSSകാര് കേന്ദ്രമന്ത്രിയുടെ വീടിനടക്കം മണിപ്പൂർ ഇംഫാലിൽ തീയിട്ടിട്ടില്ലേ? ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതാണോ? ഇംഫാലിലെ ആർച്ച് ബിഷപ്പ് അടക്കം പറഞ്ഞില്ലേ, പ്രതിഷേധം തുടങ്ങി മണിക്കൂറുകൾക്കിടയിൽ 22ഓളം ക്രൈസ്തവ ദേവാലയങ്ങൾ തച്ചു തകർത്തതിനെ കുറിച്ചിട്ട് സുപ്രീം കോടതിയിലെ, രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയില് ഇംഫാലിലെ ആർച്ച് ബിഷപ്പ് കൊടുത്ത അഫിഡവിറ്റിൽ കാര്യങ്ങളില്ലേ? നേരത്തെ പറഞ്ഞ മോദിയുടെ ഗ്യാരണ്ടി സ്ത്രീ സുരക്ഷ, ആ മണിപ്പൂരിലാണ് രണ്ട് ക്രൈസ്തവ സഹോദരങ്ങളെ, രണ്ട് പെൺകുട്ടികളെ പൂർണ്ണ നഗ്നയാക്കിക്കൊണ്ട് ഇതുപോലത്തെ രാജ്യത്തിന്റെ തെരുവീഥികളിലൂടെ ഓടിച്ചുകൊണ്ട് ആളുകൾ നൃത്തം ചവിട്ടിയ RSSകാരുടെ നേതാവായിട്ടുള്ള നരേന്ദ്ര ദാമോദരദാസ് മോഡിയാണ് പറയുന്നത് സ്ത്രീ സുരക്ഷയെ കുറിച്ച്. വോട്ട് തേടാൻ സാധിക്കുമോ? ഇല്ല എന്നവർ കൃത്യമായ ബോധ്യമുണ്ട്. തീർന്നോ? ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന സ്പോർട്സ് കമ്മിറ്റിയുടെ നേതാവ് അവരുടെ കായിക താരങ്ങൾക്ക് നേരെ, നമ്മൾ മനസ്സിലാക്കണം, രാജ്യത്തിന്റെ യശസ് ലോകത്തിന്റെ മുന്നിൽ ഉയർത്തിയ കായിക താരങ്ങൾ അവർക്ക് കിട്ടിയ മെഡലുകളെ യമുനയിൽ ഒഴുക്കുന്നു, ഗംഗയിൽ ഒഴുക്കുന്നു. എന്തിനു വേണ്ടി? തങ്ങളുടെ കായിക താരങ്ങളെ പീഡിപ്പിച്ച ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്ന BJPയുടെ MP-ക്കെതിരെ നടപടിയെടുക്കാൻ നരേന്ദ്രമോദിയും കൂട്ടരും തയ്യാറായില്ല. ആ നരേന്ദ്രമോദിയാണ് കൊച്ചിയിൽ വന്നിട്ട് പറയുന്നത് സ്ത്രീ സുരക്ഷയ്ക്ക് മോദി ഗ്യാരണ്ടി. പൊള്ളത്തരം എന്ന് പറഞ്ഞാൽ, അല്പത്തരം എന്ന് പറഞ്ഞാൽ, സാധാരണ നാടൻ ഭാഷയിൽ പറയാറുണ്ട്, അല്പം ഉളുപ്പ് വേണം, അല്പം ഉളുപ്പ് വേണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട് ഇത്രയെങ്കിലും പറയേണ്ടി വരുന്നത് ഞങ്ങളുടെ ഗതികേടാണ് എന്ന് ഞങ്ങൾക്കറിയാം. കാരണം രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നാഴികക്ക് 40 വട്ടം പ്രസംഗിച്ച നരേന്ദ്രമോദിയുടെ അതേ ഗുജറാത്തിന്റെ മണ്ണിൽ ബിൽക്കീസ് ബാനു എന്ന ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയുണ്ട്. ഇന്നാട്ടിലെ ജനങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. തന്റെ മാനത്തിന് വില പറഞ്ഞ RSSന്റെ നരാധമന്മാർക്കെതിരെ പോരാടിയ, ഇന്ത്യ രാജ്യത്തിന്റെ സുപ്രീം കോടതിയിലടക്കം പോയി പോരാടിയ ആ ബിൽക്കീസ് ബാനുവിനെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മറക്കാൻ കഴിയില്ല. കാരണം അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയല്ല. ലോകത്തിന്റെ മുന്നിൽ രാജ്യത്തിന്റെ തലകുനിക്കപ്പെട്ട ഗുജറാത്ത് വംശഹത്യ നടക്കുമ്പോ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്ര ദാമോദരദാസ് മോഡി അന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്, അന്ന് ഓരോ പ്രതികളെയും ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ശിക്ഷയ്ക്ക് വിധിച്ചിട്ട് ഗുജറാത്ത് BJP ഭരിക്കുന്ന ഗുജറാത്ത്, ഏത് ഗുജറാത്ത് നിങ്ങൾ അറിയണം? വൈബ്രന്റ് ഗുജറാത്ത് എന്ന് പറയുന്ന ആ ഗുജറാത്ത് അല്ല, മറിച്ച് സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലാത്ത ഗുജറാത്ത്. രാജ്യത്തിന്റെ ഔദ്യോഗിക ഏജൻസി ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പോലും പറയുന്നു ലക്ഷക്കണക്കിന് സ്ത്രീ
അല്ല, ഗുജറാത്തില് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് നരേന്ദ്രമോദി, ശരി, ഇപ്പോൾ എവിടെയാണ് സ്ത്രീകൾക്ക് സുരക്ഷയുള്ളത്? കേരളത്തിലുണ്ടോ? അതല്ലാതെ BJP അല്ലാതെ ഭരിക്കുന്ന ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് സ്ത്രീകൾക്ക് സുരക്ഷയുള്ളത്? നമുക്ക് കേരളത്തിന്റെ അവസ്ഥ തന്നെ എടുത്താൽ പോരെ? എത്രയെത്ര വിഷയങ്ങൾ വേണം. ശരി, മുഴത്തിന് 300 വട്ടം മതേതരത്വം വിളമ്പുന്ന SDPIക്കാരൻ്റെ ഒരു പ്രഭാഷണവും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം. പലപ്പോഴും കേൾപ്പിച്ചിട്ടുള്ളതാണ്, എന്നാലും കേൾപ്പിച്ചു തരാം. അതായത് കൃത്യമായി കേൾക്കണം, മനസ്സിലാക്കണം. ഓരോ വിശ്വാസികൾക്കും അവരുടെ മതമനുസരിച്ച് മുന്നോട്ട് പോകാനും പ്രചരിപ്പിക്കാനും മതമില്ലാത്തവർക്ക് അതിനനുസരിച്ച് ജീവിക്കാനും സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ പോപ്പുലർ ഫ്രണ്ടുകാരന്റെ കൊലവിളി ഒന്ന് കേട്ടു നോക്കിക്കേ. SDPIക്കാരന്റെ. ഇവരാണ് മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
RSSന്റെ നേതാക്കന്മാരെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയോ? എന്താ RSSന്റെ നേതാക്കന്മാരുടെ പേര്? സഹകാര്യവാഹക്, ജില്ലാ കാര്യവാഹക്, ജില്ലാ സഹകാര്യവാഹക്, മണ്ഡലം കാര്യവാഹക്, ഭൗതിക പ്രമുഖ, ശാരീരിക ശിക്ഷക്, പ്രചാരക പ്രമുഖ, ദണ്ഡ്, കത്തി, മടി, വാള്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ ഉപയോഗിക്കാത്ത പേരുകളാണ് ഈ നേതാക്കന്മാർക്ക് ഇവര് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാരീരിക ശിക്ഷക ആരാന്ന് ചോദിക്കുന്നതിന് മുമ്പ് RSSന്റെ നേതാക്കന്മാർക്ക് ശാരീരിക ശിക്ഷക എന്നൊരു പേരുണ്ട് എന്ന് ചമ്രവട്ടം ജംഗ്ഷനിലെ ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്? നിങ്ങൾക്കറിയോ ഈ മണ്ഡലം കാര്യവാഹക ആരാന്ന്? ആരാ ഇവിടുത്തെ ജില്ലാ സഹകാര്യവാഹക്? അറിയോ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. SDPIയുടെ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ശാരീരിക ശിക്ഷകെന്ന്. ഞങ്ങൾക്കറിയാം ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്. അവന്റെ വീടറിയാ, വീട്ടിലേക്ക് പോകുന്ന വഴിയറിയാ, അവന്റെ ജോലി സ്ഥലം അറിയാ, അവന്റെ ഭാര്യ വീടറിയാ. ഇതൊക്കെ ഞങ്ങള് വെറുതെ ഇരിക്കുമ്പോ പഠിച്ചു വെക്കുന്നുണ്ട്. എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ? തക്കം പാർത്തിരിക്കുന്ന കൂട്ടരാ, നട്ടപ്പാതിരാക്കിറങ്ങുന്ന കൂട്ടരാ, ഡൽഹിയിൽ ഇറങ്ങി.
ഇവരാണ് മതേതരത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നത്. മതേതരത്വത്തെക്കുറിച്ചും വാഗ്ദാനങ്ങളെക്കുറിച്ചും ഒക്കെ ശരിയാണ്, നമുക്ക് ആ വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ കൃത്യമായ രൂപത്തിൽ നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിയും. പക്ഷേ SDPI രഞ്ജിത് ശ്രീനിവാസന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത് കേട്ടാൽ ഏത് കരയാത്ത മനുഷ്യനും കരഞ്ഞു പോകും. ആ രൂപത്തിലാണ് ആ മനുഷ്യനോട് ചെയ്തത്. എന്നിട്ട് ഇവരിരുമ്പ് ദണ്ട് കത്തി നോക്കിയാണ് ഇവരുടെ പേരെന്നൊരു മനുഷ്യന്റെ വീട്ടിലേക്ക് 15 പേർ കൂടവും ചുറ്റികയും വടിവാളും കമ്പിപ്പാരയും ഒക്കെയായി ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ കയറിപ്പോകുക. കൂടം കൊണ്ട് ആദ്യത്തെ ശ്രീനിവാസന്റെ തലക്കടിച്ച നാസർ ആ അടിയിൽ തന്നെ തലയോട്ടി പിളർന്നു കണ്ണുകൾ ദൂരേക്ക് തെറിച്ചുപോയി. എന്നിട്ടും വിട്ടോ? 15 പേരും മാറി മാറി വെട്ടി. മതേതരത്വത്തിന്റെ മഹിമയെക്കുറിച്ച് വാനോളം പാടി പുകഴ്ത്താൻ പോപ്പുലർ ഫ്രണ്ടുകാരേക്കാൾ SDPIയേക്കാൾ ആർക്കാണ് ക്വാളിറ്റി ഉള്ളത്, യോഗ്യതയുള്ളത്? നന്ദി.